നോമ്പിനെ ആസ്പദമാക്കി ചിത്രീകരിച്ച ഷോർട്ട് ഫിലിം 'കലിപ്പ്' യുവജനങ്ങൾക്കിടയിൽ തരംഗമാകുന്നു. രണ്ട് യുവാക്കളെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി നർമ്മത്തിൽ ചാലിച്ചാണ് ഈ ഷോർട്ട് ഫിലിം അണിയിച്ചൊരുക്കിയത്. ജീസസ് യൂത്ത് ഇന്റർനാഷണലിന്റെ യൂട്യൂബ് ചാനൽ മുഖേനയാണ് 'കലിപ്പ്' റിലീസ് ചെയ്തിരിക്കുന്നത്.
എടാ പയ്യെ. എടാ ദേഷ്യം മാറ്റി ഉറക്ക്. എടാ എടാ താഴെ താമ. ഓ എടാ വേണ്ട വേണ്ട. എടാ പയ്യെ പോടാ, അവൻ പൊക്കോട്ടടാ. എടാ പയ്യെ. അയ്യോ.
കലിപ്പ് എന്ന ഈ ഷോർട്ട് ഫിലിം ക്രിസ്തു സ്നേഹത്തിന്റെ വലിയ സന്ദേശമാണ് പ്രേക്ഷകർക്ക് പകർന്നു നൽകുന്നത്. 4 വർഷം മുമ്പ് കടുപ്പം എന്ന പേരിൽ പുറത്തിറങ്ങിയ ഷോർട്ട് ഫിലിം ജനശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് തുടർച്ചയായി കടുപ്പം 2, പുണ്യം എന്നീ പേരുകളിൽ മുൻ വർഷങ്ങളിലും വലിയ നോമ്പിൽ ഷോർട്ട് ഫിലിം റിലീസ് ചെയ്തിരുന്നു. ഓരോ വർഷങ്ങളിലും ഇറങ്ങുന്ന ഷോർട്ട് ഫിലിമിന് ലഭിക്കുന്ന സ്വീകാര്യതയാണ് അടുത്ത ഷോർട്ട് ഫിലിമിന് പ്രചോദനമാകുന്നത്. ജീസസ് യൂത്താണ് ഈ ഹിറ്റ് ഷോർട്ട് ഫിലിമിന്റെ അണിയറ പ്രവർത്തകർ. കടുപ്പത്തിന്റെ നാലാം ഭാഗമായ കലിപ്പാണ് ഇക്കൊല്ലത്തെ നോമ്പിൽ തയ്യാറായിരിക്കുന്നത്. ഉയർപ്പ് തിരുനാളിന് ഒരുങ്ങുന്ന ഈ വേളയിൽ കലിപ്പ് പ്രേക്ഷക ഹൃദയങ്ങളിൽ നോമ്പിന്റെ പ്രസക്തിക്കും ആത്മീയതയ്ക്കും ആക്കം കൂട്ടുമെന്നത് ഉറപ്പാണെന്ന് ഇതിനകം ലഭിച്ച പ്രതികരണങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. ജീസസ് യൂത്ത് ഇന്റർനാഷണലിന്റെ യൂട്യൂബ് ചാനലിലാണ് കലിപ്പ് റിലീസ് ചെയ്തിരിക്കുന്നത്. 17 മിനിറ്റും 2 സെക്കൻഡും ദൈർഘ്യമുള്ള ഷോർട്ട് ഫിലിമിന്റെ എഴുത്തും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത് ജെയ്ബി അഗസ്റ്റിനാണ്.
എടാ നീ ഡിപ്രസ്ഡ് ആവല്ലേ, നമുക്ക് തിരിച്ചു പിടിക്കാം. നോമ്പിങ്ങനെ ഇട്ടിട്ട് പോവല്ലേ.
ആര് പോണു? ഞാനിത് 50 ദിവസമല്ല, ലൈഫ് ലോങ് എടുത്താലോ എന്ന് ആലോചിക്കുക. എടാ, ഇവിടെ അടിച്ചപ്പോൾ മറ്റേ കർണം കൂടെ കാണിച്ചു കൊടുത്ത ആളാ നമ്മുടെ ഹീറോ. അത്ര ചങ്കൂറ്റൊന്നും ഇവിടെ തല്ലുപിടിച്ച് നടക്കുന്നമാർക്കില്ല.
Church desk, Shekinah News.